ഉടമ്പടി കാലത്ത് ഉടമ്പടിയുടെ ചില നിബന്ധനകളെ ഭംഗിനിരേണം നിറവേറ്റിക്കൊണ്ട് നിങ്ങൾക്കൊരു താത്വികമായിട്ടും സാങ്കേതികമായിട്ടൊക്കെ ഉടമ്പടി ചെയ്യാൻ പറ്റും. പക്ഷെ അപ്പോഴും സ്ലോ ആയി പോവും. പല ഉടമ്പടി പലരുടെ ഉടമ്പടിക്ക് അനുഗ്രഹം ഇങ്ങനെ സ്ലോ ആകേണ്ട കാര്യമില്ലേ? ഈ ഉടമ്പടി തരണ കാലത്ത് കർത്താവ് പറഞ്ഞ ഉടമ്പടി ഉടനടി അനുഭവം എന്നാണ് പറഞ്ഞത്. ബിഷപ്പ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു അങ്ങനെ എഴുതാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാനത് മാറ്റിയത്. പിതാവിനെ അനുസരിച്ചുകൊണ്ട് മാറ്റിയതാണ്, അല്ലെങ്കിൽ മാറ്റേണ്ട കാര്യമില്ല എനിക്ക്. പക്ഷെ ഉടമ്പടി ഇപ്പോഴും ഈശോ പറഞ്ഞത് എന്താണ്? കഴിഞ്ഞ ദിവസം അയ്യപ്പൻ എന്ന് പറഞ്ഞൊരു ആൾ സാക്ഷ്യം പറഞ്ഞു. അയ്യപ്പൻ, നിങ്ങൾ അയ്യപ്പൻ്റെ സാക്ഷ്യം കിടപ്പുണ്ട്. അയ്യപ്പൻ തൃശ്ശൂർക്കാരനാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ മകൻ പെട്ടെന്ന് ഡിസ്ക് ബൾജായിട്ട് അരക്കെട്ടിന് താഴേക്ക് മൊത്തം മരവിച്ചു പോയി, ശരീരം മൊത്തം മരവിച്ചു പോയി. കുറേ കുറേ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ടും മരവിപ്പ് തന്നെ, കുറേ കുറേ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് മരവിപ്പ് തന്നെ, മാറ്റമില്ല. മരവിക്കണമെന്ന് പറയുന്നത് വല്ലാത്ത മരവിപ്പാണ്. സൂചി കൊണ്ട് കുത്തിയാൽ പോലും തൊടയിൽ അറിയത്തില്ല. അപ്പോൾ എന്തൊരു മരവിപ്പായിരിക്കും അത്. നടക്കാൻ പറ്റത്തില്ല, കിടപ്പാണ്. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ മൂത്രമൊഴിച്ചാൽ പോലും അറിയാതെ ഈ അവസാനം മൂത്രമൊഴിച്ചാൽ പോലും മൂത്രം പോയതായിട്ട് അറിയത്തില്ല, അങ്ങനെ അവസ്ഥയായി. അപ്പോൾ അദ്ദേഹത്തിനോട് പലരും പറഞ്ഞു, ഇത് ഈ ഡോക്ടേഴ്സ് കുറേ ചികിത്സ എല്ലാം കഴിഞ്ഞു, പല സ്ഥലത്തും പോയി, പല പോയ സ്ഥലം പോയ ആശുപത്രി ഒന്നും പറ ഇവിടെ പേരൊന്നും ഇവിടെ പറയേണ്ട ആവശ്യമില്ലല്ലോ. അവർക്ക് പോകാൻ പറ്റുന്ന എല്ലാ സ്ഥലത്തും പോയി. പിന്നെ അവസാനം പറഞ്ഞ് ചിലർ പറയും രോഗമൊന്നും കാണുന്നില്ല, സൈക്കോളജിക്കൽ പ്രോബ്ലം ആണെന്ന് പറഞ്ഞ്. എന്നാൽ പിന്നെ സൈക്കാട്രിസ്റ്റ് അടുത്തും പോയി. എന്നിട്ട് മരവിപ്പിന് മാറ്റമൊന്നുമില്ല, എഴുന്നേക്കാൻ പറ്റണില്ല. അവസാനം ആരാണ്ട് ഒരു ഒരു ടീച്ചറെ, അതൊരു മെൻറ്റർ, ആരാ അവർ, ആ ജാസ്മിൻ എന്നും പറഞ്ഞൊരു ടീച്ചർ അവരുടെ വീട്ടിൽ ചെല്ലാം ഉടമ്പടി കാശ് ഉടമ്പടി തേന് കൊടുക്കാൻ വേണ്ടി. അത് കൊടുക്കാൻ ചെന്നപ്പോൾ ചെന്നപ്പോൾ രണ്ട് അവർക്ക് സംശയം തോന്നി, പറയണോ ഇങ്ങനെ കൃപാസനത്തെക്കുറിച്ച് പറയണോ, പറഞ്ഞാൽ ഇവർക്ക് എന്ത് തോന്നുമായിരിക്കും, അവരത് ആക്ഷേപിച്ച് കളയുവാ, അപ്പം അത് സങ്കടമാണ്. മാതാവിനെക്കുറിച്ച് അങ്ങനെയൊക്കെ പറഞ്ഞാൽ അവർക്ക് പറയുന്നവർക്ക് സങ്കടം വരത്തില്ലേ? പറയണോ പറയണ്ടേ പറയണ. പക്ഷെ ജാസ്മിൻ ഇവർ ഇവർ തീർന്നെന്ന് കണ്ടപ്പോൾ ഇനി ഒരു മാർഗമില്ലെന്ന് കണ്ടപ്പോൾ ജാസ്മിൻ പറഞ്ഞ് കൃപാസനം മാതാവിൻ്റെ അടുത്ത് പോയാൽ രക്ഷപ്പെടുമെന്ന് പറഞ്ഞ്. ഉടനെ അയ്യപ്പൻ കുഞ്ഞിനെയും കൊണ്ടിവിടെ വന്ന് വീൽ ചെയറിലാണ് വന്നത്. ഉടമ്പടി എടുത്തു, ആൾത്താരയിലും വന്ന് പ്രാർത്ഥിച്ചു, മാതാവിനെയും കണ്ട്. അപ്പോൾ ഒരു കൊല്ലമായിട്ട് അനക്കമില്ലാത്ത പയ്യനാണ്. ചേർത്തല ചെന്നപ്പോൾ അവൻ പറഞ്ഞ് വണ്ടി നിർത്തിക്ക്, എനിക്കൊന്ന് ഇറങ്ങി നിൽക്കണമെന്ന് പറഞ്ഞ്.
അപ്പോൾ അവൻ ഇറങ്ങി നിന്ന് ഇറങ്ങി നിന്ന് രണ്ട് ചെവിട് രണ്ട് ചെവിട് നടന്ന്, എന്നിട്ട് പിന്നെ തളർന്നപ്പോൾ പിന്നെയും കയറിയ ആൾ വീട്ടിൽ ചെന്ന് കഴിഞ്ഞ ഫെബ്രുവരിയിൽ ആദ്യ വാരം മാതാവ് സ്വപ്നത്തിൽ പറഞ്ഞ് ഫെബ്രുവരി ഇരുപത്താറാം തീയതി കംപ്ലീറ്റ് സുഖമാവുമെന്ന് പറഞ്ഞവനോട്, ഇരുപത്തെട്ട് ഫെബ്രുവരി ഇരുപത്തെട്ടാം തീയതി കംപ്ലീറ്റ് സുഖമാവെന്ന് പറഞ്ഞ് അമ്മ പറഞ്ഞ അതേ സമയത്ത് ഇരുപത്തെട്ടാം തീയതി അവൻ നടക്കാൻ തുടങ്ങിയാണ്.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി.
ഇതാണ് കൃപാസന അനുഭവം എന്ന് പറയണത്. അപ്പം നമ്മളൊന്ന് മനസ്സ് വെച്ച ഒരു സെക്കൻഡ് മതി ഈ വിഷയം. നിങ്ങളാ സാക്ഷ്യം നോക്കണം. ആ സാക്ഷ്യം കിടപ്പുണ്ട്. അയ്യപ്പൻ്റെ സാക്ഷ്യമാണ് ഈ ആഴ്ചത്തെ നല്ല വലിയ സാക്ഷ്യങ്ങളൊന്നും അതാണ്. അതായത് എന്ന് വെച്ച് കഴിഞ്ഞാൽ മുഴുവനും മരവിച്ച് തീർന്നു, ഇനി ഇവിടെ കിടന്ന് മരിച്ചു പോകത്തുള്ളെന്ന് വിചാരിച്ചാലും അമ്മ വന്നൊന്ന് തൊട്ടാലേ അതോട് ജീവ ജീവൻ തിരിച്ചു കിട്ടും. അപ്പോൾ ഇതാണ് ഉടമ്പടി എന്ന് പറയണത്. അപ്പോഴും നിങ്ങൾക്ക് അത്രയും വ്യക്തമായ കാര്യമാണെങ്കിൽ ആദ്യമേ തന്നെ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? അടയാളം കാണട്ടെ, അടയാളം കാണട്ടെ, അയ്യപ്പൻ്റെ മോന് കാണിച്ചല്ല, അന്നപ്പൻ്റെ മോന് കാണിച്ചല്ല, എനിക്ക് കാണിക്കട്ടെ എന്ന് പറഞ്ഞിരുന്നാൽ നടക്കത്തില്ല സംഭവം. അപ്പം നിങ്ങൾ ദൈവത്തെ പരീക്ഷിക്കാൻ വേണ്ടിയിരിക്കുകയാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ആദ്യം ദൈവവുമായിട്ട് ആത്മബന്ധമുണ്ടാക്കാൻ നോക്കണം. അപ്പം ദൈവത്തിന് തോന്നണം ദൈവത്തിൻ്റെ മകളാണ്, ദൈവത്തിൻ്റെ മകനാണ്, ഉടമ്പടിക്കാലം കഴിഞ്ഞാലും നീ വിശുദ്ധിയോടെയും ദൈവത്തിന് വേണ്ടി ജീവിക്കുമെന്ന് ദൈവത്തിന് തോന്നിയാൽ ഉടമ്പടി ടൈം ഷോർട്ടായി വരും. ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, Hallelujah.
hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന.
യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ, അടയാളം കാണാത്തപ്പോഴും അങ്ങേ മഹത്വപ്പെടുത്തി ജീവിതത്തിൽ മുന്നേറുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. Hallelujah, hallelujah.
ജീവനേ സ്വന്തമേ അങ്ങേ മാറിൽ ചായുന്നു ഞാൻ.
ഒരുമിച്ച് പാടുക ജീവനെ.
ജീവനേ സ്വന്തമേ അങ്ങേ മാറിൽ ചായുന്നു ഞാൻ.
പ്രിയമുള്ളവ, അതായത് ഉടമ്പടി നമ്മൾ സാക്ഷി സാക്ഷി മനസ്സിലാവും. ഉടമ്പടി വിത്തിൻ നോ ടൈമായി വർക്കൗട്ട് ചെയ്യണത്. അതിന് മാറ്റമൊന്നുമില്ല. സമയമെന്ന് പറഞ്ഞാൽ സമയത്തിന് സമയത്ത് സൃഷ്ടിച്ചിരിക്കുന്നത് തന്നെ ദൈവമാണ്. അതുതന്നെ അതിൻ്റെ വിധാതാവും ദൈവം തന്നെയാണ്. അപ്പം അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ദൈവത്തിൻ്റെ സ്വന്തമായി തീരുമ്പോൾ ബാക്കിയുള്ളതെല്ലാം ക്രമീകരിക്കപ്പെടുമെന്ന് പറഞ്ഞതിൻ്റെ കാരണം, ഇപ്പോൾ ഉദാഹരണത്തിന് സങ്കീർത്തനം എടുത്ത് മുപ്പത്തി ഒന്ന് പതിനഞ്ച്, പതിനഞ്ച് പതിനാറ് എടുക്കുക. സങ്കീർത്തനം മുപ്പത്തി ഒന്ന് പതിനഞ്ച് പതിനാറ്.
സങ്കീർത്തനം മുപ്പത്തൊന്ന് പതിനഞ്ച് പതിനാറ്.
ആ.
എന്റെ ഭാഗധേയം അങ്ങയുടെ കൈകളിലാണ്, ശത്രുക്കളുടെയും പീഡകരുടെയും കൈകളിൽ നിന്ന് എന്നെ മോചിപ്പിക്കണമേ.
Praise the Lord എന്ന് പറഞ്ഞ് എൻ്റെ ഭാഗധേയം
എന്റെ ഭാഗധേയം
അങ്ങയുടെ കൈകളിലാണ്.
അങ്ങയുടെ മനസ്സിലായില്ലേ?
കൈകളിലാണ്.
നമ്മുടെ നിയോഗം എവിടെയാണ് കിടക്കുന്നത്? ഭാഗധേയം ഇവിടെ എന്താണ്? നമ്മുടെ ഷെയർ, നമ്മുടെ അവകാശം, നമ്മുടെ ഏഹ്, നിയോഗം, നമ്മുടെ എൻ്റെ, അതായത് മുപ്പത്തൊന്ന് പതിനഞ്ച് സങ്കീർത്തനം എന്ന് പറഞ്ഞാൽ എൻ്റെ ഭാഗധേയം അങ്ങയുടെ കരങ്ങളിലാണ്.
എന്റെ ഭാഗധേയം അങ്ങയുടെ കരങ്ങളിലാണ്.
നിന്റെ കരങ്ങളിലാണ്.
നിന്റെ
അപ്പൊ ആറ് ഭാഗധേയമാണ് നമ്മൾ നോക്കണം. ആറ് ഭാഗധേയം, ആറ് നിയോഗം. അതെന്താണ്? ആറും ദൈവത്തിൻ്റെ കരങ്ങളിലാണ്. അപ്പോൾ ദൈവം ടൈം ഷോർട്ട് ചെയ്താൽ പെട്ടെന്ന് ടൈം ഷോർട്ടാകും. കാര്യം എന്താണ്? സമയം. അത് ഇംഗ്ലീഷ് ബൈബിൾ ഭയങ്കര രസമാണ്. My time is in your hand. ഭാഗധേയം എന്നല്ല കിടക്കണത്. ഇംഗ്ലീഷ് ബൈബിൾ വായിച്ച് നോക്കാൻ മനസ്സിലാവും. My time is in your hand. എൻ്റെ സമയം നിൻ്റെ കയ്യിലാണെന്ന്. കൈയടിച്ച് സ്തുതിക്കട്ടെ.
Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന, യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ജീവനേ സ്വന്തമേ അങ്ങേ മാറിൽ ചായുന്നു ഞാൻ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും ഉണ്ടായിരിക്കട്ടെ.
പുകഴ്ചയും
ഈ my time is in your hand എന്ന് പറഞ്ഞില്ലേ? എന്താണ്? എൻ്റെ സമയം, എൻ്റെ ജോലി കിട്ടുന്ന സമയം, എൻ്റെ വിവാഹ സമയം, my destination, എൻ്റെ ഭാഗധേയം, എനിക്ക് മക്കൾ ഉണ്ടാകുന്ന സമയം, അതാണ് നിൻ്റെ കയ്യിലാണെന്ന്. അതാണ് സങ്കീർത്തനം മുപ്പത്തിരണ്ട് മുപ്പത്തൊന്ന് പതിനഞ്ച്. അതായത് എനിക്ക് ജോലി കിട്ടുന്ന സമയം എവിടെയാണ്? നിൻ്റെ കൈകളിലാണ്. എൻ്റെ വിവാഹ സമയം നിൻ്റെ കൈകളിലാണ്, അല്ലേ? എൻ്റെ പരീക്ഷ വിജയത്തിൻ്റെ സമയം നിൻ്റെ കൈകളിലാണ്. അപ്പോൾ എല്ലാം my time is in your hand. സങ്കീർത്തനം മുപ്പത്തി ഒന്ന് പതിനഞ്ച്. ഇനി ദൈവത്തിൻ്റെ കൈകളിലാണ് നമ്മുടെ ഭാഗധേയമെങ്കിൽ, നമ്മുടെ ഓരോ നിയോഗങ്ങൾ നിവർത്തിയാകുന്ന ടൈമെങ്കിൽ, ഈ ടൈം ഷോർട്ട് ചെയ്യാനുള്ള മാർഗം എന്താണ്? ടൈം ഷോർട്ട് ചെയ്യാനുള്ള മാർഗം എന്താണ്? അത് ജ്ഞാനത്തിൻ്റെ പുസ്തകം എടുത്ത് ജ്ഞാനം പതിനാല് പതിമൂന്ന്. ശ്രുതികട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, നന്ദി, നന്ദി. Hallelujah, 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 hallelujah. യേശുവേ സ്തുതി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 ആരാധന.
നാല് പതിമൂന്ന്.
ആരാധന,
ജ്ഞാനം നാല് പതിമൂന്ന്.
ജ്ഞാനം നാല് പതിമൂന്ന്. ആ
ഹ്രസ്വകാലം കൊണ്ട്
ആ പറഞ്ഞേ, ഹ്രസ്വകാലം കൊണ്ട്, ചുരുങ്ങിയ ചുരുങ്ങിയ കാലം കൊണ്ട്, ഷോർട്ട് ടൈം, ഷോർട്ട് ടൈം കണ്ടാ, ആ ഹ്രസ്വകാലം കൊണ്ട്
ഹ്രസ്വകാലം കൊണ്ട്,
പൂർണ്ണത കൈവരിച്ചതിനാൽ
പൂർണ്ണത കൈവരിച്ചതിനാൽ നീതിമാൻ
നീതിമാൻ ദീർഘകാലം പിന്നിട്ടു.
ദീർഘകാലം ഒന്നുകൂടെ പറഞ്ഞേ, അത് ഒന്നുകൂടെ പറഞ്ഞേ.
പിന്നിട്ടു.
ഹ്രസ്വകാലം കൊണ്ട് പൂർണ്ണത കൈവരിച്ചതിനാൽ
ഹ്രസ്വകാലം കൊണ്ട് പൂർണ്ണത കൈവരിച്ചതിനാൽ
നീതിമാൻ ദീർഘകാലം പിന്നിട്ടു.
നീതിമാൻ ദീർഘകാലം പിന്നിട്ടു.
അതെന്ത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ദിവസങ്ങളിൽ വിജയകുമാർ സാറിൻ്റെ ടോക്ക് നിങ്ങൾ നോക്കിയാൽ മനസ്സിലാകും. അദ്ദേഹത്തിൻ്റെ ഇതുമായി ബന്ധപ്പെട്ട അനുഭവ സാക്ഷ്യങ്ങൾ അദ്ദേഹം സാക്ഷ്യപ്പെടുത്തുന്നുണ്ട് കഴിഞ്ഞ ചൊവ്വാഴ്ചത്തെ. അത് നമ്മൾ അപ്പ് ചെയ്തിട്ടുണ്ട്, നോക്കണമേ. അപ്പോൾ എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ അതിൽ വരുന്ന വിഷയം ആ വചനം ഒന്നിനെ പറഞ്ഞ് ജ്ഞാനം മുപ്പത്തി ജ്ഞാനം നാല് മുപ്പത് പതിമൂന്ന് എന്താ പറയുക?
നാല് പതിമൂന്ന്.
ആ
ഹ്രസ്വകാലം കൊണ്ട് പൂർണ്ണത കൈവരിച്ചതിനാൽ
പറഞ്ഞേ, ഏറ്റു പറഞ്ഞ ഹ്രസ്വകാലം കൊണ്ട്, ചുരുങ്ങിയ കാലം കൊണ്ട്,
ഹ്രസ്വകാലം കൊണ്ട്
ചുരുങ്ങിയ കാലം കൊണ്ട്
പൂർണ്ണത കൈവരിച്ചതിനാൽ
പൂർണ്ണത കൈവരിച്ചതിനാൽ
നീതിമാൻ ദീർഘകാലം പിന്നിട്ടു.
നീതിമാൻ ദീർഘകാലം പിന്നിട്ടു.
അപ്പൊ ദീർഘകാലം കൊണ്ട് നേടേണ്ട കാര്യങ്ങളെ നമുക്ക് ഷോർട്ട് ടൈമിൽ നേടാൻ പറ്റും. ദീർഘകാലം കൊണ്ട് നേടേണ്ട കാര്യങ്ങളെ നമ്മൾക്ക് ഷോർട്ട് ടൈമിൽ നേടാൻ പറ്റും. എങ്ങനെ, എന്ത് ചെയ്യണം അതിനു വേണ്ടി? അത് ഹ്രസ്വകാലം കൊണ്ട് പൂർണ്ണത കൈവരിക്കണം. പറഞ്ഞു മനസ്സിലായില്ലേ? ഇപ്പോൾ ഉടമ്പടി ഹ്രസ്വകാലമാണ്, തൊണ്ണൂറ് ദിവസമേ ഉള്ളേ. ഈ തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ പൂർണ്ണത കൈവരിക്കണം. അല്ല പുതുക്കിയിട്ട് പത്രം കൊടുക്കാതെ ചെന്നിട്ടിരിക്കരുത്. ചിലർ പറയുന്നില്ല, ഞാൻ സാക്ഷ്യം പറയാൻ വന്നിട്ടും പറയുമേ, സാക്ഷ്യമൊക്കെ കിട്ടി കല്യാണമൊക്കെ നടന്ന് ഞാനേ പത്രം ഇപ്പോഴും കൊടുത്തിട്ടില്ല, രോഗികളെ ഇപ്പോഴും കണ്ടിട്ടില്ലെന്നൊക്കെ പറയും. അതായത് അത് ഇവിടെ എന്നിട്ട് ഇവർ കെട്ടിയെടുത്ത് കാനഡയിലും അവിടെ യൂറോപ്പിലൊക്കെ ചെല്ലും എന്ന് പറയുമേ, അവിടെ രോഗികളൊക്കെ കാണാൻ ഭയങ്കര പാടാണ്. ഞാൻ പറഞ്ഞു ദൂരദർശിനിയും കൊണ്ട് പോകും, കാണാൻ പറ്റും. വല്ല കഥ ഓരോ ഉടായ്പ പറഞ്ഞുകൊണ്ട് ഇറങ്ങിയിരിക്കണം സാക്ഷ്യം പറയാൻ വേണ്ടി. ഈ ക്യാമറയുടെ കാലിനെ പിടിച്ച് തല്ലി തലക്കറി തല്ലണമെന്നാണ്. അതെന്നാ പരിപാടി വെച്ച് കഴിഞ്ഞാൽ ഇവർ ചെയ്യാത്ത കാര്യം ഇവിടെ പറയുകയാണ്. ഇവരെ അതായത് ഇവർ അതായത് ഈ സമയം വരെ ആ തൊണ്ണൂറ് ദിവസം കഴിഞ്ഞ് ദൈവം അവരെ അനുഗ്രഹിച്ചു. ഇപ്പോഴും രോഗികളെ കണ്ടിട്ടില്ല അവർ, ഇപ്പോഴും പത്രം കൊടുത്തിട്ടില്ല അവർ. പക്ഷെ ബൈബിൾ എന്താ പറയണത്? ഹ്രസ്വകാലം കൊണ്ട് പൂർണ്ണത കൈവരിച്ചാൽ ദീർഘകാലം കൊണ്ട് ദൈവം ചെയ്യാനുള്ളത് ആ ഹ്രസ്വകാലത്ത് ദൈവം ചെയ്യും. അതാണ് ഉടമ്പടിയുടെ പ്രശ്നം.
അത് വിജയകുമാർ സാർ എന്താ പറയാൻ കാര്യം എന്താ അറിയാമോ? വിജയകുമാർ സാർ കഴിഞ്ഞ പ്രാവശ്യം ഇപ്പോൾ ഇവിടെ ഒരു എന്തോ ഒരു പരിപാടിക്ക് വന്നായിരുന്നു. ഇവിടെ ഒരു ദിവസം ഒരു പരിപാടിക്ക് വന്ന ഒരു രാഷ്ട്രീയ പ്രോഗ്രാം ഉണ്ടായപ്പോൾ വിജയകുമാർ സാർ വന്ന് വന്ന് കഴിഞ്ഞപ്പോൾ പോകാൻ നേരത്തെ എന്നോട് പറഞ്ഞു, അച്ഛാ കാശെല്ലാം ഗവൺമെൻറ്റിൻ്റെ കയ്യിലാണ്, സർക്കാരിൻ്റെ കയ്യിലാണ്. പുള്ളിക്ക് പയറും അരിയൊക്കെ ഗവൺമെൻറ് കൊടുക്കുന്ന പരിപാടിയാണ്, നല്ല കാശുണ്ട്, കോടികൾ കിട്ടാനുണ്ട്. പക്ഷേ ഇപ്പം ലോൺ എടുക്കേണ്ടി വരികയാണ്, അതിൻ്റെ പലിശ പോലും ഗവൺമെൻറ് തരത്തില്ല. ഞാൻ കോടതിയിൽ പോയിരിക്കണമെന്ന് പറഞ്ഞു, ഹൈക്കോടതി പോയിരിക്കുകയാണ് ഗവൺമെൻറ്റിനെതിരെ. പക്ഷേ അതിന് ഏത് കാലത്താണ് ഏത് കാലത്താണ് ഇനി ഗവൺമെൻറ് നോട്ടീസ് അയക്കണം. അപ്പോൾ ഗവൺമെൻറ് ഗവൺമെൻറ്റിൻ്റെ കാര്യം പറയും. പിന്നെ അത് പത്ത് കൊല്ലം വേണമെങ്കിൽ നീണ്ടുപോകും. ആ സമയത്ത് പലിശ എന്ത് മാത്രം പോകും. അച്ഛനൊരു ഡേറ്റ് പറയാൻ പറയും. അതാ പ്രശ്നം. എന്ന് വെച്ചാൽ മാതാവ് അച്ഛനിലൂടെ എനിക്കൊരു ഡേറ്റ് പറയണം ഇതിന്, അതാ പുള്ളി ഉദ്ദേശിക്കണത്. മാതാവ് അച്ഛനിലൂടെ ഒരു ഡേറ്റ് പറയണം. അപ്പോൾ ഞാനത് ശ്രദ്ധിച്ചില്ല. ഇതൊരു പക ഒരു ഭാഗ്യ പരീക്ഷണമായതുകൊണ്ട് ഞങ്ങളെ പ്രാ ഞാൻ വേറെ പല സീരിയസ് സബ്ജക്റ്റുകളും ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് പോകാൻ നേരത്ത് പറഞ്ഞപ്പോൾ ഞാൻ മിണ്ടാതിരുന്നത്. പക്ഷേ പിന്നെ പുള്ളി പുറത്ത് പോയിട്ട് കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. അതിന് തിരിച്ച് എന്നോട് ചോദിച്ചപ്പോൾ അച്ഛാ ഒരു ഡേറ്റ് പറയുമെന്ന് പറയും. ഒരു ഡേറ്റ് പറയാം അച്ഛാ പറഞ്ഞു. എന്തിനാണ്? കോടതിയിൽ നിന്ന് സർക്കാരിൽ നിന്ന് കാശ് കിട്ടാനൊരു ഡേറ്റ് കോടതിയുമായിട്ട് ബന്ധപ്പെടുത്തി പറയാൻ പറയും. അപ്പോൾ ഞാൻ പറയും ഏപ്രിൽ എന്ന് പറയും. കാര്യം പുള്ളി പറയാതെ പോകത്തില്ല. ഏപ്രിൽ എന്ന് പറഞ്ഞിട്ട് ഞാൻ അമ്മയുടെ മുഖത്ത് നോക്കും, ഞാൻ ഏപ്രിൽ പറഞ്ഞിട്ടുണ്ട് എനിക്ക് പണി വെക്കരുത് കേട്ടെന്ന് പറയും. അത് ദൈവമായിട്ടുള്ള പേഴ്സണൽ ബന്ധമാണ്, നമുക്ക് ദർശനത്തെ കണ്ടിട്ട് പറയണതല്ല. ഞാൻ ഏപ്രിൽ എന്ന് പറയും. ഏപ്രിൽ എന്ന് പറഞ്ഞിട്ട് അമ്മയുടെ മുഖത്ത് നോക്കും. ഞാൻ മാതാവിനെ അവിടെ എൻ്റെ മുറി വെച്ചിട്ടുണ്ട്. പറയും അമ്മേ പറഞ്ഞിട്ടുണ്ട് കേട്ടാ. പക്ഷെ എന്താ പ്രശ്നം? ഇത് ഹോണർ ചെയ്യേണ്ട ചുമതല ആർക്കാണ്? അമ്മയ്ക്കാണ് ചുമതല. നമുക്ക് അമ്മ വെറുതെ പറയാതെ ഈ മനുഷ്യൻ പോകത്തില്ല, പറയാതിരിക്കാൻ പറ്റത്തില്ല. അദ്ദേഹത്തിന് നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ എന്നോട് പറയാം, പിന്നെ പുള്ളിക്കാരൻ പറയും അച്ഛാ അങ്ങനെ പറഞ്ഞ ഡേറ്റ് പറയാൻ പറയും. ഞാൻ പറയും പതിനാലെന്ന് പറയും. ഡേറ്റ് ഇട്ട് കൊടുക്കുകയാണ്, ഡേറ്റ് ഇട്ട് കൊടുക്കുകയാണ്. പിറ്റേ ദിവസം, അത് ഈ ഏപ്രിൽ ഈ പറഞ്ഞ മാർച്ച് പതിമൂന്നാം തീയതി നടന്ന സംഭവമാണ്. മാർച്ച് പതിനാലാം തീയതി എന്നെ വിളിച്ചു പറഞ്ഞ് അച്ഛാ അമ്മ കോടതി വന്നിട്ടുണ്ടായിരുന്നെന്ന് പറഞ്ഞ്. എന്താ പറഞ്ഞിരിക്കണത്? ഒരു നോട്ടീസ് പോലും സർക്കാരിന് ഇഷ്യൂ ചെയ്യാതെ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ഓർഡർ ഇട്ടിരിക്കുകയാണ്. അറുപത് ദിവസം, പതിനാലിന് തൊട്ട് അറുപത് ദിവസം, അറുപത് ദിവസത്തിനുള്ളിൽ കാശ് കൊടുത്ത് തീർക്കാൻ വേണ്ടി. That means ആ പതിനാല് തന്നെ പറഞ്ഞ ഡേറ്റ് തന്നെ ഹോണർ ചെയ്തിരിക്കുകയാണ്, ഹോണർ ചെയ്തിരിക്കുകയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പതിനാല് പറഞ്ഞിട്ട് അമ്മയുടെ മുഖത്ത് നോക്കിയില്ലേ, അമ്മേ അമ്മയെ കണ്ടാണ് പറഞ്ഞിരിക്കണത്, അല്ലാതെ ഞാൻ വേറെ ദർശനം കണ്ട് പറഞ്ഞതല്ല, അമ്മയെ ആശ്രയിച്ച് പറഞ്ഞിരിക്കുന്നതാണ്.
അതായത് ബന്ധമെന്ന് പറയണത് അതാണ്. നിങ്ങൾ ഉടമ്പടിയിലോട്ട് പോകുമ്പോൾ ഇത്തരം ഒരു ബന്ധം ദൈവമായിട്ട് ഉണ്ടാക്കണം. അല്ലാതെ ഓരോ ഇഷ്യൂ ഉണ്ടാകുമ്പോൾ ഓടി വന്ന് തിരികെത്തിച്ച് പിന്നെ ഒതുക്കെടുത്തി പിന്നെ തോന്നിയവാസം പോലെ നടന്ന് പിന്നെ ഒരു ഇഷ്യൂ ഉണ്ടാകുമ്പോൾ ഓടി മാതാവിൻ്റെ അടുത്ത് വരുമ്പോൾ മാതാവ് മോസസിനെ കൊണ്ട് ദൈവം പറഞ്ഞ പോലെ എനിക്ക് നിന്നെ അറിയാമെന്ന് പറയും. എനിക്ക് നിന്നെ അറിയാവുന്ന ദൈവം പറഞ്ഞോട്ടൊരു കുഴപ്പമില്ല. പക്ഷേ അത് മോസസിനോടെ കുറിച്ച് പറഞ്ഞ പോലെ പോസിറ്റീവായിട്ട് പറയണം, നെഗറ്റീവായിട്ട് പറയാൻ പറ്റരുത്. ദൈവം അതും പറയും. അതാ വിഷയം. നമ്മളെക്കുറിച്ച് ഉടമ്പടിയുടെ കാലം കഴിയുമ്പോൾ ദൈവത്തിന് നമ്മളെക്കുറിച്ച് ഒരു അസസ്മെൻ്റ് ഉണ്ടാകണം. എന്താണ്? എനിക്ക് നിന്നെ അറിയാം. പ്രാർത്ഥിക്കുക. കർത്താവ് ദൈവമേ, മോസസിനോട് നീ പറഞ്ഞതുപോലെ
കർത്താവായ ദൈവമേ, മോസസിനോട് നീ പറഞ്ഞതുപോലെ
എന്നെക്കുറിച്ച് നീ പറയാൻ അത്രയും ആത്മാർത്ഥമായ ആഴമായ ഒരു ബന്ധം
എന്നെക്കുറിച്ച് നീ പറയാൻ അത്രയും ആത്മാർത്ഥമായ ആഴമായ
ഒരു ബന്ധം
ദൈവമേ, ഈ പാവപ്പെട്ടവളുമായി
ദൈവമേ,
ഈ പാവപ്പെട്ടവളുമായി പാവപ്പെട്ടവനുമായി
പാവപ്പെട്ടവനുമായി അങ്ങ് സ്ഥാപിക്കണമേ.
അങ്ങ് സ്ഥാപിക്കണമേ.
അതിന് ഉടമ്പടിയെ അങ്ങ് ക്രമീകരിക്കണമേ.
അത് ഉടമ്പടിയെ അങ്ങ് ക്രമീകരിക്കണമേ.
നല്ല ഉടമ്പടിയുടെ പ്രയോക്തായി ജീവിക്കുവാൻ എന്നെ അഭിഷേകം ചെയ്യണമേ.
ഉടമ്പടിയുടെ പ്രയോക്തായി ജീവിക്കുവാൻ എന്നെ അഭിഷേകം ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ശ്രദ്ധിക്കട്ടെ.
യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. ദൈവസ്നേഹ നടപടികളുമായി പുസ്തകത്തിൽ അഭിഷേകം ചെയ്യണമേ. ഹല്ലേലൂയ.
ആത്മനാഥൻ യേശുവേ, ആരാധന, ആരാധന, സ്നേഹരാജൻ യേശുവേ.
എല്ലാവരും എഴുന്നേൽക്കുക. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ആരാധന.
ആരാധന, ആരാധന, ആത്മനാഥൻ യേശുവേ. ആരാധന, ആരാധന, സ്നേഹരാജൻ യേശുവേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പതിനഞ്ച് നൂറ്റി ഇരുപത്തി ആറ് അമ്പത്താറ്, ഒറ്റ നമ്പറല്ല, മൂന്ന് നമ്പറാണ്. പതിനഞ്ച് ഒരു നമ്പർ, നൂറ്റി ഇരുപത്തി ആറ് നമ്പർ, അമ്പത്താറ് വേറെ നമ്പർ. ഈ നമ്പറിന് പ്രാധാന്യമുള്ള വിഷയങ്ങളുമായിട്ട് കണ്ട ബന്ധപ്പെട്ടിരിക്കുന്ന വ്യക്തികൾക്ക് ദൈവികമായ അനുഗ്രഹത്തിൻ്റെ സൂചനകളാണ്. അത് വെച്ച് അവർ പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ടിരിക്കുന്ന. ശ്രുതികട hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. ഈശോയെ ദൈവിക സന്ദേശത്തിന് നന്ദി പറയുന്നു. Hallelujah, hallelujah.
ആത്മനാഥൻ യേശുവേ, ആരാധന, ആരാധന, സ്നേഹരാജൻ യേശുവേ.
എൻ്റെ പ്രിയപ്പെട്ടവർ, നിങ്ങളുടെ ഉള്ളിൽ സന്തോഷിക്കണം. കാര്യം ഇന്നത്തെ ധ്യാനത്തെ കേട്ടതുപോലെ ദൈവം സമീപസ്ഥനാണ്. ഹൃദയം നുറുങ്ങിയവർക്ക് ദൈവം എപ്പോഴാണ് ഏറ്റവും കൂടുതൽ സംഗീ നമുക്ക് സമീപസ്ഥനാകണത് എന്ന് വിശുദ്ധ ഗ്രന്ഥം പറയുന്നുണ്ട്. ഹൃദയം തകർന്നവർക്ക് അവിടുന്ന് സമീപസ്ഥനാണ്. Take the word of God. സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, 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 നന്ദി. Hallelujah, hallelujah, hallelujah.
കൈവീശിക്കൊണ്ട്
ആത്മനാഥൻ യേശുവേ, ആരാധന, ആരാധന, സ്നേഹരാജൻ യേശുവേ.
സങ്കീർത്തനങ്ങൾ നൂറ്റി നാൽപ്പത്തഞ്ച് പതിനെട്ട്. തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക്, ഹൃദയ പരമാർത്ഥതയോടെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് കർത്താവ് സമീപസ്ഥനാണ്.
ഹൃദയം നുറുങ്ങിയവർക്ക് അവിടുന്ന് മുപ്പത്തിനാലെടുത്തേ. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി.
സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ, യേശുവേ.
മുപ്പത്തിനാലാം സങ്കീർത്തനം പതിനെട്ടാം തിരുവചനം.
ആ.
ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ്, മനമുരുകിയവരെ അവിടുന്ന് രക്ഷിക്കുന്നു.
എൻ്റെ പ്രിയപ്പെട്ട, ഇതാണ് കാലാവസ്ഥ. കർത്താവ് അടുത്ത് വരുന്ന കാലാവസ്ഥയാണ്. എന്താണ് ഹൃദയ ഏറ്റു പറഞ്ഞ ഹൃദയം നുറുങ്ങിയവർക്ക്
ഹൃദയം നുറുങ്ങിയവർക്ക്
കർത്താവ് സമീപസ്ഥനാണ്.
കർത്താവ് സമീപസ്ഥനാണ്.
മനം തകർന്നവർക്ക് അവിടുന്നാണ് രക്ഷകൻ.
മനം തകർന്നവർക്ക്
അവിടുന്നാണ് രക്ഷകൻ.
ഇപ്പം സങ്കീർത്തനം മുപ്പത്തിനാല് പതിനെട്ടിലെ വചനമാണ്. അതായത് നമ്മൾക്ക് എപ്പോഴാണ് ഹൃദയം നുറുങ്ങിയത്, എപ്പോഴാണ് ഹൃ- ജീവിതം തകർന്നിരിക്കണത്, അപ്പോഴാണ് ദൈവം നമുക്ക് അടുത്തനുഭവിക്കാൻ പറ്റുന്ന കാലാവസ്ഥയാണത്. അത് മനസ്സിലാക്കിയിട്ട് നിരാശപ്പെടാതെ പ്രാർത്ഥനയിലും സൽപ്രവർത്തികളിലും നമ്മുടെ വിശ്വാസത്തെ സാധൂകരിച്ചുകൊണ്ട് മുന്നേറണമെന്നാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. ശ്രുതികട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന.
Hallelujah, hallelujah.
ആരാധന, ആത്മനാഥൻ യേശുവേ, ആരാധന, ആരാധന, സ്നേഹരാജൻ യേശുവേ.